വലിയ ആളുകളിലേക്ക്, ദൈവതുല്യരിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് കോടതി തന്നെ നേരത്തെ തന്നെ എസ് ഐ ടിക്ക് സൂചനയുള്ളതാണ്. അതുകൊണ്ട് വലിയ ഞെട്ടൽ തന്ത്രിയുടെ അറസ്റ്റിൽ ഉണ്ടായിട്ടില്ല നമുക്ക്. പക്ഷെ ഭക്തരെ സംബന്ധിച്ച് അങ്ങനെയല്ല എന്നുള്ളതാണ്. ഞാൻ സുനിലിലേക്ക് വരാം. തന്ത്രിയുടെ വീട്ടിൽ നിന്ന് ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, താഴ്മൺ കുടുംബത്തിലേക്ക് എസ് ഐ ടി എത്തുകയാണ്. പരിശോധന എപ്പോഴാണ് ആരംഭിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നിന്ന് സംഘത്തിന് ശേഖരിക്കാനുള്ളത്?
ധന്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് തന്ത്രിയുടെ വീട്ടിന് മുന്നിൽ തന്നെയാണ്. ഈ താഴ്മൺ മഠത്തിന്റെ രാജീവ് രാജീവ് കണ്ഠര് രാജീവരുടെ വീട്ടിന്റെ മുന്നിൽ തന്നെയാണ്. ഇപ്പോൾ ഇന്ന് ഉച്ചയോടുകൂടി എസ് ഐ ടി എത്തുമെന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. എന്നാൽ അത് എത്രത്തോളം എത്രത്തോളം ശരിയാണ് എന്ന കാര്യത്തിലൊക്കെയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും കുടുംബത്തോട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ചപ്പോൾ, മാധ്യമപ്രവർത്തകർ കുടുംബത്തോട് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ കുടുംബം പറയുന്നത് രാജീവ് കണ്ഠര് രാജീവർ നിരപരാധിയാണ് എന്ന് തന്നെയാണ്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട ഒരു പരസ്യ പ്രതികരണത്തിന് കുടുംബം തയ്യാറല്ല എന്നും കൂടി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ്, ബി ജെ പിയുടെ ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ഇപ്പോൾ ഈ ഒരു വീട്ടിലേക്ക്, തന്ത്രിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഏകദേശം അരമണിക്കൂറോളമായി ഇപ്പോൾ കുടുംബവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബവുമായി, അതായത് ഈ തന്ത്രിയുടെ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് സന്ദീപ് വാചസ്പതി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം, അതായത് ഈ കുടുംബത്തെ സന്ദർശിച്ച ശേഷം അദ്ദേഹം തിരികെ വരുമ്പോൾ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും എസ് ഐ ടി ഇന്ന് വീട്ടിലെത്താനും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധനകൾ നടത്താനും ഒക്കെയുള്ള, ചോദ്യം ചെയ്യാനും ഒക്കെയുള്ള സാധ്യതകൾ സാധ്യതകൾ എന്തായാലും ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് തന്നെയാണ്.
യെസ്, ഫൈസലാണ് തന്ത്രിയുടെ വീടിന്റെ മുന്നിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയിട്ടുള്ളത്. സുനിൽ ഐസക് വീണ്ടും ചേരുന്നുണ്ട്. സുനിൽ, ഇതിലെ രാഷ്ട്രീയമായിട്ട്, അതായത് ഇപ്പോ തന്ത്രി ഈ പോറ്റിയെ കയറ്റിയതാര് എന്ന കാര്യത്തിൽ അത് സഖാക്കളാണ് എന്ന് നേരത്തെ പറഞ്ഞെടുത്തതെന്നാണ് കാര്യങ്ങൾ മാറി അത് തന്ത്രിയാണ് എന്നതിലേക്ക്, അല്ലെങ്കിൽ അത് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ രാഷ്ട്രീയമായിട്ട് നേരത്തെ പ്രതിപക്ഷം ഉപയോഗിച്ചിരുന്ന ഒരു ആയുധത്തിന് കൂടിയാണ് ഇപ്പോൾ മൂർച്ച കുറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് തന്ത്രിയിൽ നിൽക്കില്ല, മന്ത്രിയിലേക്ക് കൂടി കടക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം പറയുന്നുണ്ട്. ആ രീതിയിൽ ആ അന്വേഷണം പോകാനുള്ള സാധ്യത ഇനി ആരിലേക്കായിരിക്കും എസ് ഐ ടി പോവുക? രാഷ്ട്രീയമായിട്ട് ഇപ്പോഴത്തെ തന്ത്രിയുടെ അറസ്റ്റിനുള്ള പ്രാധാന്യം.
രണ്ട് തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. ഒന്ന്, എൽ ഡി എഫിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്കത് ഗുണകരമാകുകയാണോ അതോ ദോഷമാകുകയാണോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടിക്ക് കാരണങ്ങളിൽ ഒന്നായി മാറിയത് ശബരിമല സ്വർണ്ണക്കൊള്ളയും അതുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കളടക്കമുള്ള ആളുകൾക്ക് അവരുടെ ബന്ധം അടക്കമുള്ള കാര്യങ്ങളാണെന്ന് സി പി ഐ അടക്കമുള്ള ആളുകൾ കൃത്യമായി പറഞ്ഞു. ഒരു പരിധിവരെ ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായിട്ടുണ്ടെന്ന് ഇന്നലത്തെ എൽ ഡി എഫ് യോഗത്തിലും ആ പൊതുവായൊരു വിലയിരുത്തലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനൊക്കെ പറയുമ്പോഴും പ്രധാനമായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് ശബരിമലയിലേക്ക് പോറ്റിയെത്തിയത് എങ്ങനെ, പോറ്റിക്ക് സഹായങ്ങൾ ഒത്താശ ചെയ്തു കൊടുത്തത് ആരൊക്കെ തുടങ്ങിയ ആ ആരോപണങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് സി പി എമ്മുകാരാണ്, കാലാകാലങ്ങളായി അവിടെ ഉണ്ടായിരുന്ന സി പി എമ്മിന്റെ ബോർഡ് അംഗങ്ങളാണ്, അവിടെ ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളാണ് എന്നായിരുന്നു ആക്ഷേപം ഉയർന്നിരുന്നത്. പത്മകുമാറും വാസുവും അടക്കമുള്ള ആളുകൾ വഴിവിട്ട ചെയ്തു കൊടുത്ത സഹായങ്ങളാണ് പോറ്റിയെ ഇന്ന് കാണുന്ന തരത്തിലേക്കൊരു പോറ്റിയാക്കി മാറ്റിയത് എന്ന തരത്തിലായിരുന്നു ആക്ഷേപം ഉയർന്നത്. മാത്രമല്ല അതിൽ അവർക്കതിന് വലിയ അതിൽ പങ്ക് പറ്റിയിട്ടുണ്ടെന്ന ആക്ഷേപം കൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്യുന്നു. ഒപ്പം അത് പത്മകുമാറിലും വാസുവിലും വിജയകുമാറിലും ഒന്നും അവസാനിക്കില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ ഇതിൽ കൃത്യമായ ബന്ധമുണ്ട്. കടകംപള്ളിയുടെ അറിവും സമ്മതത്തോടും കൂടിയാണ് ഇത്തരത്തിൽ അവിടെ ഈ തട്ടിപ്പുകളൊക്കെ നടന്നതെന്ന ആക്ഷേപമാണ് കഴിഞ്ഞ കുറേ കാലമായി, കുറച്ച് നാളുകളായി ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നത്. മാത്രമല്ല അതിനിടയിൽ പത്മകുമാറിന്റെ ഒരു പ്രശസ് ഒരു ആ മാധ്യമങ്ങളോടുള്ള സംസാരവും അത് വലിയ ചർച്ചയും വിവാദവും ഒക്കെ ആയി മാറുകയും ചെയ്തിരുന്നു. പത്മകുമാർ ആ കോടതിയിലേക്ക് ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനിടയിലാണ് ഈ ശബരിമലയിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടത് താങ്കൾ അറിഞ്ഞില്ലേ എന്ന ചോദ്യത്തിന് ആ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ്, ആ അതെന്തുകൊണ്ടാണ് തടയാൻ ശ്രമിക്കാതിരുന്നതെന്ന ചോദ്യത്തിന് അത് ദൈവതുല്യരായി കാണുന്ന ചില ആളുകളുടെ നിയന്ത്രണത്തിലും നിർദ്ദേശത്തിലുമാണല്ലോ അതൊക്കെ നടക്കുന്നത്, പിന്നെ ഞാൻ എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറു ചോദ്യം. ആ ദൈവതുല്യൻ ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരം പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. അത് അന്നത്തെ ദേവസ്വം മന്ത്രിയാണെന്നും അല്ല പ്രധാനപ്പെട്ട ചില നേതാക്കളാണെന്നും ഒക്കെ അന്ന് ആരോപണങ്ങൾ ആക്ഷേപങ്ങളൊക്കെ ഉയർന്നെങ്കിൽ ഇന്ന് പക്ഷേ സി പി എമ്മിന് അക്കാര്യത്തിൽ കൃത്യമായൊരു മറുപടി പറയാൻ കഴിയും. ദൈവതുല്യനായി ഭക്തർ കാണുന്ന ആ ആളാണ് തന്ത്രി. തന്ത്രിയാണ് ഇന്നലെ അറസ്റ്റിലായിരിക്കുന്നത്. ശബരിമലയിൽ അയ്യപ്പനെ തൊഴുന്ന ഭക്തർ ആ ഭക്തിയോടും കൂടി തന്നെ തൊഴുന്ന ഒരാളാണ് തന്ത്രി. ആ തന്ത്രിയാണ് അകത്തായിരിക്കുന്നത് ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച കേസിൽ. അത് തന്ത്രിക്ക് കൃത്യമായ അറിവുണ്ടായിരുന്നു. തന്ത്രിയുടെ കൃത്യമായ അറിവോടുകൂടിയാണ് ഇവിടെ നിന്ന് സ്വർണം കവർ പുറത്തേക്ക് പോയത്, കവർച്ച നടന്നത് ആ എന്നൊക്കെ അത് കൃത്യമായി എസ് ഐ ടിക്ക് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാ ദിവസവും ഈ അമ്പലത്തിന്റെ കോവിലിൽ ശ്രീകോവിലിനുള്ളിൽ കയറുന്ന ആളാണ് തന്ത്രി. തന്ത്രിക്കറിയാമല്ലോ അവിടെ നിന്ന് സ്വർണം പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ പോയ സ്വർണം തിരിച്ചെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയിട്ടില്ലേ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അത് അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ശബരിമലയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ സ്വർണം അങ്ങനെ പുറത്തു പോകാൻ പാടില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ നടത്തണമെങ്കിൽ അത് ശബരിമലയിൽ വെച്ച് തന്നെ നടത്തണമെന്ന നിയമമുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയമമുണ്ട്.
അതെ.
അപ്പോൾ ആ നിയമമൊക്കെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ്, അതിനെയൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളി പുറത്തേക്ക് കൊണ്ടുവിടാൻ കൊടുത്തുവിടാനുള്ള അനുമതി, അനുവാദം ആ തന്ത്രി നൽകുന്നത്. മറ്റൊരു കാര്യം, സാധാരണഗതിയിൽ ശബരിമലയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ദേവന്റെ അനുജ്ഞ വാങ്ങലുണ്ട്. അതായത് ദേവന്റെ അനുമതി വാങ്ങുക എന്നൊരു ചടങ്ങുണ്ട്. അത് ഒരു വിശ്വാസ രീതിയാണ്. അത്തരത്തിൽ ദേവന്റെ അനുമതി വാങ്ങാതെയാണ് ഇത്തരം ആ, ആ, സ്വർണം, അതായത് ആ, ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊടുത്തുവിട്ടതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് ആ- ആ- ആചാരപരമായ
യെസ് യെസ് അതാണ് അതാണ് ഇതിന്റെ ഗൗരവം കൂട്ടുന്നത്.